Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നറിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു puren boliയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അതേപോലെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു അര കപ്പ് വടത്തൊമര എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു നാല് മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഞാൻ അതിൽ നിറയെ വെള്ളം ഒഴിച്ച് ഒരു നാല് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തുമരയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമെല്ലാം മാറ്റി നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു വിസിൽ അടുപ്പിക്കുക കേട്ടോ. ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിൽ അടുപ്പിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഈ സമയം നമുക്ക് മാവ് റെഡിയാക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് Maida യും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, അതേപോലെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നെയ്യൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു മയം കിട്ടും. ഇതേപോലെ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ടൈമിൽ നമ്മുടെ കുക്കറൊക്കെ ഒന്ന് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൽ വെള്ളം മാറ്റിയതിന് ശേഷം ഒരു കടായി എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ വെള്ളം മാറ്റി വെച്ചിരിക്കുന്ന വടത്തൊമര വേവിച്ച് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം അതിലേക്ക് ചേർക്കണ്ട. ഇനി ഇതൊന്ന് ഇതിലിട്ട് ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് നമ്മൾ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് ശർക്കരയാണ് കേട്ടോ. അര കപ്പ് വടത്തൊമരയ്ക്ക് അര കപ്പ് ശർക്കരയാണ്. ശർക്കര ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. അപ്പോൾ പരിപ്പും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നമുക്ക് ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനിയും ഞാൻ ഈ മാവ് ഒരു എട്ട് മാ നമുക്ക് puren poli ഉണ്ടാക്കാവുന്ന അളവാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എട്ട് ബോൾ ബൗൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്, ഉരുളകളാക്കിയിട്ടുണ്ട്. ഇനിയും ഒരു ചപ്പാത്തി പലകയിൽ കുറച്ച് എണ്ണയോ നെയ്യോ തടവിയതിന് ശേഷം ഇതൊന്ന് ചെറിയൊരു വലിപ്പത്തിലൊന്ന് പരത്തുക കൈകൊണ്ട് തന്നെ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് അത് ചേർത്ത് വെച്ച് വീണ്ടും കൈകൊണ്ട് തന്നെ പരത്തിയാൽ മതിയാവും. ചപ്പാത്തി കോലുകൊണ്ട് പരത്തുമ്പോൾ ചിലപ്പോൾ അകത്തെ ഫില്ലിങ്ങൊക്കെ പുറത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പം കുറച്ച് നെയ്യോ എണ്ണയോ തടവി കൈകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നന്നായിട്ട് പരത്താൻ പറ്റും. അപ്പോൾ എത്ര ഒരു വലിപ്പം വേണം ആ ഒരു വലിപ്പം എടുക്കുക. എന്നിട്ട് പാനിലേക്ക് നമുക്കിതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ നെയ്യ് തൂത്തിട്ടാണ് കേട്ടോ തിരിച്ചും മറിച്ചും ഇട്ട് തേക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് സെക്കൻഡ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സൈഡിൽ നമുക്കിതേപോലെ നെയ്യ് തേച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിലൂടെ നമുക്ക് പ്രത്യേകിച്ച് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, ഒരു സ്വീറ്റ് റെസിപ്പിയാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിത് ചൂടോടുകൂടി തന്നെ കഴിക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതേപോലെ നെയ്യ് തൂത്ത് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുമ്പോൾ നമ്മുടെ puren poli ഇവിടെ റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ രീതിയിൽ എന്തായാലും ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ എന്തെങ്കിലും വിശ വിശിഷ്ട ദിവസങ്ങളിൽ ഈ puren poli ഉണ്ടാക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചട്ടുകം വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലതായിട്ട് എല്ലാ ഭാഗവും മൊരിഞ്ഞ് വരും. ഇനി നമുക്കിതെടുക്കാം. ഇനി നമ്മളിത് കഴിക്കുമ്പോഴും നെയ്യ് കുറച്ച് അതിലൊന്ന് തേച്ചതിന് ശേഷം കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. ചൂടോടുകൂടി തന്നെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അകത്ത് ഈ ഫില്ലിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.